നമസ്കാരം. Hydrogen Peroxide Solution മുറിവ് പറ്റിയ സ്കിന്നിൽ അണുബാധ തടയുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ആന്റിസെപ്റ്റിക് ആന്റിഫംഗൽ ഏജന്റാണ്. ഇതൊരു കെമിക്കൽ സൊല്യൂഷനാണ്. ജലത്തിൽ ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന ഒരു കെമിക്കൽ കോമ്പൗണ്ടാണ് Hydrogen Peroxide Solution. ഇത് സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഓക്സിജൻ പുറത്തുവിടുകയും നുരകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് ഡെഡ് സ്കിൻ നീക്കം ചെയ്യുന്നതിനും മുറിവ് വൃത്തിയാക്കി വേഗത്തിൽ സുഖം പ്രാപിക്കുന്നതിനും സഹായിക്കുന്നു. ഹൈഡ്രജൻ പെറോക്സൈഡാണ് ഇതിലെ കണ്ടന്റ്. ഇത് അണുബാധ തടയാനും മുറിവ് വൃത്തിയാക്കാനും അണുനാശിനിയായി ഉപയോഗിക്കുന്നു. കോശഭിത്തികളെ ഓക്സിഡൈസ് ചെയ്തുകൊണ്ട് ബാക്ടീരിയ, വൈറസ്, ഫംഗസ് എന്നിവയെ ഇല്ലാതാക്കുന്നു. അല്പം കടുത്ത മണവും നിറമില്ലാത്തതുമായ ഒരു ദ്രാവകമാണിത്. ഓക്സിഡൈസിംഗ് അണുനാശിനി ഗുണങ്ങൾ കാരണം വിവിധ ആവശ്യങ്ങൾക്കായി ഇത് ഉപയോഗിക്കുന്നു. കൂടുതൽ വീര്യമുള്ള ഹൈഡ്രജൻ പെറോക്സൈഡ് ശക്തമായ ഓക്സിഡൈസിംഗ് ഗുണങ്ങൾ കാരണം ഹെൽത്ത് പ്രൊഫഷണൽസ് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇത് ചെറിയ രീതിയിൽ മാത്രം അണുനാശിനി ഗുണങ്ങളുള്ള ഒരു ആന്റിസെപ്റ്റിക്കാണ്. ഇത് വിവിധ കോൺസെൻട്രേഷനുകളിൽ ലഭിക്കുന്നു. സാധാരണയായി 3 മുതൽ 35% വരെ. 3 ശതമാനമുള്ള കുറഞ്ഞ കോൺസെൻട്രേഷനിലുള്ളവയാണ് സാധാരണ വീട്ടാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. വീര്യം കുറഞ്ഞ Hydrogen Peroxide Solution ചെറിയ മുറിവുകളും മറ്റും വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്നു. എന്നാൽ ആഴത്തിലുള്ള മുറിവുകൾക്കോ ഗുരുതരമായ പരിക്കുകൾക്കോ ഇത് ഉപയോഗിക്കാറില്ല. വീടുകളിലെയും ആശുപത്രികളിലെയും ലബോറട്ടറികളിലെയും മറ്റും ഉപകരണങ്ങൾ, കൗണ്ടർ ടോപ്പുകൾ, ഡോർ നോബുകൾ തുടങ്ങിയവ വൃത്തിയാക്കാനും ദുർഗന്ധമില്ലാതാക്കാനും ഇതുപയോഗിക്കുന്നു. എന്നാലും ബ്ലീച്ച് അല്ലെങ്കിൽ മറ്റ് ആൽക്കഹോൾ സൊല്യൂഷൻസ് പോലുള്ള മറ്റ് അണുനാശിനികളെ അപേക്ഷിച്ച് ഇതിന് റിസൾട്ട് കുറവാണ്. തുണി, മുടി, പല്ല് എന്നിവയ്ക്ക് ബ്ലീച്ചിങ് ഏജന്റായി നേർപ്പിച്ച Hydrogen Peroxide Solution ഉപയോഗിക്കാം. കറയ്ക്കും നിറവ്യത്യാസത്തിനും കാരണമാകുന്ന പിഗ്മെന്റുകളെ ഇല്ലാതാക്കാൻ ഇതിന് കഴിയുന്നു. എന്നാൽ ഇത് വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒന്നാണ്. വ്യാവസായിക പ്രക്രിയകളിൽ ജലത്തിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കുന്നു. വീര്യം കുറഞ്ഞ Hydrogen Peroxide Solution നന്നായി നേർപ്പിച്ച ശേഷം മൗത്ത് വാഷായി ഉപയോഗിക്കാവുന്നതാണ്. നന്നായി നേർപ്പിച്ചില്ലെങ്കിൽ മോണകൾക്കും വായിലുള്ള കോശങ്ങൾക്കും ഇവ ദോഷം ചെയ്യും. ഇത് ഉള്ളിൽ പോകാതെ സൂക്ഷിക്കണം. പിന്നീട് സൊല്യൂഷൻ മുഴുവനായും പോകുന്നതുവരെ വെള്ളം ഉപയോഗിച്ച് നന്നായി വായ കഴുകുക. എന്നാൽ സെൻസിറ്റീവ് പല്ലുകൾ, മോണ, വായിൽ വ്രണങ്ങളോ മുറിവുകളോ മറ്റു രോഗങ്ങളോ ഉള്ളവർ Hydrogen Peroxide Solution ഉപയോഗിക്കാൻ പാടില്ല. Hydrogen Peroxide Solution അവശിഷ്ടങ്ങളും ഡെഡ് സെൽസും കുമിളകളാക്കി മുറിവുകൾ വൃത്തിയാക്കുമെങ്കിലും ഇൻഫെക്ഷന് കാരണമായ ഫംഗസിനെയോ ബാക്ടീരിയകളെയോ പൂർണ്ണമായും കൊല്ലാറില്ല. ഇതിൻ്റെ കൂടുതലായുള്ള ഉപയോഗം ആരോഗ്യമുള്ള കോശങ്ങളെ നശിപ്പിക്കുകയും രോഗം മാറുന്നതിന് താമസമുണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് കണ്ണുകളിൽ പറ്റിയാൽ ചുവന്നു വീർക്കുന്നതിനും താൽക്കാലികമായുള്ള കാഴ്ചയുടെ ബുദ്ധിമുട്ടിനും കാരണമായേക്കാം. കണ്ണുകൾ പറ്റിയാൽ ഉടൻ തന്നെ ശുദ്ധജലത്തിൽ കഴുകുക. വായ, മൂക്ക്, ചെവി എന്നിവിടങ്ങളിലും ഇത് പറ്റാതെ സൂക്ഷിക്കേണ്ടതാണ്. സെൻസിറ്റീവായ സ്കിന്നിന് ഇത് റിയാക്ഷൻ ഉണ്ടാക്കും. ഉപയോഗിക്കുന്നതിന് മുൻപ് ശരീരത്തിൽ എവിടെയെങ്കിലും പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. കുട്ടികൾക്കും വളർത്തുമൃഗങ്ങൾക്കും എത്താൻ പറ്റാത്തിടത്ത് വേണം ഇത് വയ്ക്കേണ്ടത്. സൂര്യപ്രകാശം ഏൽക്കാത്ത തണുത്തതും ഉണങ്ങിയതുമായ സ്ഥലങ്ങളിൽ വേണം സൂക്ഷിക്കാൻ. മുറിവുകൾക്ക് ചികിത്സ ചെയ്യുമ്പോൾ ശരിയായ മെഡിക്കൽ അഡ്വൈസ് ഇല്ലാതെ ഹൈഡ്രജൻ പെറോക്സൈഡോ മറ്റ് കെമിക്കൽസോ ഉപയോഗിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. ഇതിന്റെ ഉപയോഗം ചില സമയം ചുവപ്പ് പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കിയേക്കാം. ഗുരുതരമായാൽ ഡോക്ടറെ സമീപിക്കുക. Hydrogen Peroxide Solution ഉപയോഗിക്കുന്നതിന് മുൻപ് കൈകൾ വൃത്തിയായി കഴുകുക. വൃത്തിയുള്ള കോട്ടൺ തുണിയിലോ പഞ്ഞിയിലോ മുക്കി വേണം മുറിവ് തുടയ്ക്കേണ്ടത്. പ്രഗ്നന്റോ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരോ ആണെങ്കിൽ ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ അഡ്വൈസ് തേടുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.